നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ ലോകരാജ്യങ്ങളുടെ മുന്നിൽ പാകിസ്ഥാനെ വലിച്ചു കീറിയിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രതിനിധി. pakistan ഒരു തെമ്മാടി രാഷ്ട്രം എന്നാണ് ഇന്ത്യയുടെ പ്രതിനിധി വിശേഷിപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ പ്രതിനിധി യോജന പട്ടേലാണ് പാകിസ്ഥാനെ കണക്കിന് കൊടുത്തുകൊണ്ട് ഇന്നലെ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയത്. ഭീകരതയുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭയിൽ നടന്ന ഒരു ചർച്ചയിലാണ് ഇത്തരത്തിൽ ഇന്ത്യ അവരുടെ അഭിപ്രായം പറഞ്ഞത്. ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി വഴിയാണ് അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. pakistan ലോകമെമ്പാടും ഭീകരത പരത്തുന്ന അല്ലെങ്കിൽ ഭീകരതയെ കയറ്റുമതി ചെയ്യുന്ന ഒരു പരാജിത രാഷ്ട്രമായി, ഒരു തെമ്മാടിത രാജ്യമായി മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇന്ത്യ തുറന്നടിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്താവന അവരെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. കാരണം കശ്മീർ വിഷയമടക്കം ലോക വേദികളിൽ പലപ്പോഴും എടുത്ത് ഉന്നയിച്ചിട്ടുള്ള രാജ്യമാണ് pakistan. ഇന്ത്യക്കെതിരെ മനുഷ്യാവകാശ ധ്വംസനങ്ങളാണ് ഈ കശ്മീർ വിഷയത്തിൽ പലപ്പോഴും pakistan ആരോപിക്കാറുള്ളത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളൊക്കെ പല ഘട്ടത്തിലും pakistan ഒരു ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട് അനാവശ്യമായി. അതായത് കശ്മീർ ഒരു സ്വതന്ത്ര രാജ്യമായി മാറാൻ ആഗ്രഹിക്കുന്ന ഭൂവിഭാഗമാണെന്നും ആ സ്വതന്ത്ര പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകും എന്നുമായിരുന്നു പാകിസ്ഥാൻ്റെ നിലപാട്. അതിനോടൊക്കെ ഇത്ര കടുത്ത രീതിയിൽ ഇതുവരെ ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ശക്തമായി തന്നെ അഭിപ്രായങ്ങൾ, ഇന്ത്യയുടെ അഭിപ്രായങ്ങൾ പറയുമായിരുന്നു. pakistan അവരുടെ ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം നോക്കിയാൽ മതിയെന്നും ആ രാജ്യം മാത്രം നോക്കിയാൽ മതിയെന്നുമൊക്കെ ഇപ്പോൾ അടുത്ത കാലത്തായി പാകിസ്ഥാനോട് കൃത്യമായ മറുപടി ഇന്ത്യ പറയുമായിരുന്നു. മാത്രമല്ല, ഈ കശ്മീരിൻ്റെ സ്വാതന്ത്ര്യം സംബന്ധിച്ച അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴെല്ലാം കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അതിൻ്റെ ഒരു ഭാഗം നിയമവിരുദ്ധമായി പാകിസ്ഥാനാണ് കൈവശം വച്ചിരിക്കുന്നതെന്നും അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ആദ്യം ചെയ്യേണ്ടത് എന്നുമാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അടക്കം പാകിസ്ഥാന് മറുപടി കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴിതാ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു സംഘർഷത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോഴാണ് പാകിസ്ഥാനെ ഐക്യരാഷ്ട്രസഭയ്ക്കുള്ളിൽ വെച്ച് വലിച്ചു കീറിയിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതിനിധി. അതായത് പാകിസ്ഥാന് ഇപ്പോൾ പല ലോകരാജ്യങ്ങളുടെയും പിന്തുണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചൈനയും തുർക്കിയും ഇതിനോടകം തന്നെ പാകിസ്ഥാനെ പിന്തുണച്ചിട്ടുണ്ട്. പാകിസ്ഥാന് ആയുധങ്ങൾ പോലും എത്തിച്ചു കഴിഞ്ഞു ഈ രണ്ട് രാജ്യങ്ങളും എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. പക്ഷേ അതല്ല മറ്റ് ലോകരാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി. റഷ്യയും അമേരിക്കയും അടക്കമുള്ള വൻകിട രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കൊപ്പമാണ് എന്ന് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പഹൽഗാമിൽ നടന്നത് നിരപരാധികളായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ഹത്യയാണ്, കൂട്ടക്കൊലയാണ്. ഇതിനെ ഒരിക്കലും ഇന്ത്യ ഇന്ത്യക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഈ ആക്രമണത്തിന് പിന്നിൽ pakistan കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളാണ്.
pakistan ഭരണകൂടവും പട്ടാളവും പിന്തുണ നൽകുന്ന ഭീകര സംഘടനകളാണ് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നും ഒന്നര കൊല്ലം മുമ്പ് അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തിയ ഭീകരന്മാരാണ് ഇപ്പോൾ ഈ തരത്തിൽ ആക്രമണം നടത്തുന്നത് എന്ന വിവരവും ഇന്ത്യക്ക് ഈ അന്വേഷണത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഹിസ്ബുൾ മുജാഹിദീനും ലഷ്കർ ഇ തൊയ്ബയുമാണെന്നും ഇതിൻ്റെ ബുദ്ധികേന്ദ്രം I S I ആണ് എന്നും ഇതിനോടകം തന്നെ തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനെതിരെ ഇപ്പോൾ ഇന്ത്യ നടപടി കടുപ്പിക്കുന്നത്. ആ, ഈ നടപടിക്കെല്ലാം ഈ പല ലോകരാജ്യങ്ങളും, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കയും റഷ്യയും അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഐക്യരാഷ്ട്രസഭയിൽ ഇത്തരത്തിൽ ഇന്ത്യ അതിരൂക്ഷമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതികരണത്തിന് പിന്നാലെ നിരവധി ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.